Praise the Lord. 61-ാം സങ്കീർത്തനം 1-ാം വാക്യം. ദൈവമേ, എന്റെ നിലവിളി കേൾക്കണമേ, എന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. എന്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഭൂമിയുടെ അറ്റത്തു നിന്ന് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു ദാവീദിനെയാണ് നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ പലവിധമായ ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു വരുമ്പോൾ നാം എവിടെ നിന്നാണ് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത്? നാം ദൈവത്തെ വിളിക്കുന്നതിന് പകരമായിട്ട് മറ്റ് പലയിടങ്ങളിലേക്കും നാം ഇങ്ങനെ ഓടുകയാണ്. അതെ, ഭൂമിയുടെ അറ്റം വരെ മാനുഷികമായ ആശ്രയങ്ങളിലേക്ക് കൈകൾ നീട്ടിക്കൊണ്ട് നാം ഇങ്ങനെ ഓടുകയാണ്. മനുഷ്യനിൽ ആശ്രയം വെക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയം വെക്കുക എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ദാവീദ് ഒരു തീരുമാനം എടുക്കുകയാണ്. തൻ്റെ ഹൃദയം ക്ഷീണിച്ചപ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തു നിന്ന് ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇല്ലാതെ വരുമ്പോൾ, രോഗങ്ങൾ മാറാതെ വരുമ്പോൾ എല്ലാവരും പരാജയപ്പെടും, നിരാശയിലകപ്പെടും. ജീവിതത്തിൽ ക്ഷീണിച്ച് മടുത്തുപോയ അവസ്ഥയിലാണോ? പാപവും രോഗങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും വല്ലാതെ അലട്ടുന്നുണ്ടോ? എല്ലാ വഴികളും നമ്മുടെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെടുമ്പോൾ ഇനി എനിക്ക് ജീവിക്കണ്ട എന്നുള്ള ആ ഒരു തോന്നൽ നമ്മുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളാൽ നാം ഇങ്ങനെ ഭാരപ്പെട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത് ചെല്ലുവാനായിട്ട്, നമുക്ക് ഏറ്റവും അധികം നമുക്ക് ഓടിച്ചെല്ലുവാനായിട്ട് ഒരേ ഒരു സന്നിധി മാത്രമേ ഉള്ളൂ. അതെ, നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടവൻ, നമുക്ക് വേണ്ടി മുറിവേറ്റപ്പെട്ടവൻ, നമ്മളെക്കാൾ വേദന സഹിച്ച് ആ ക്രൂശിൽ ത്യാഗമായി തീർന്നവന്റെ മുഖത്തേക്കൊന്ന് നോക്കുവാനായിട്ട് നമുക്ക് കഴിയുമെങ്കിൽ പ്രിയമുള്ളവരെ, അവൻ സഹിച്ചതിനേക്കാൾ വലിയൊരു വേദന നാം ആരും സഹിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്താണ് അവൻ കാൽവരിയിൽ യാഗമായി തീർന്നത്. അവൻ്റെ സന്നിധിയിൽ വേണം നാം മുട്ടുകളെ മടക്കുവാനായിട്ട്. അതെ, അവൻ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അവൻ മറുപടി നൽകുക തന്നെ ചെയ്യും. ദാവീദ് ഉള്ളുരുകി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. എന്നെ ആ അത്യുന്നതനായ പാറയിങ്കിലേക്ക് നടത്തണമേ എന്ന് ദാവീദ് നിലവിളിക്കുന്നത് പോലെ നമുക്കും ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലാം. പ്രിയമുള്ളവരെ, ഈ ഒരു പുതിയ ദിവസം അത്തരത്തിലൊരു തീരുമാനവുമായിട്ട് നമുക്ക് മുന്നോട്ടേക്ക് യാത്ര തുടരാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.